ശബരിമലയിൽ പണമൊഴുക്കി VIPകൾ വിലസുന്നു. നടൻ ദിലീപിനെ സന്നിധാനത്ത് ലഭിച്ചത് വഴിവിട്ട സൗകര്യങ്ങൾ. പൂജാവസ്തുക്കൾ സൗജന്യമായി എത്തിച്ച് കോറി മുതലാളി ശ്രീകോവിലിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റ് ഭക്തർക്കില്ലാത്ത എന്തു പ്രത്യേകതയാണ് ഇവർക്കുള്ളതെന്ന് ചോദിച്ച് ഹൈക്കോടതി. ചട്ടം ലംഘിച്ചു എന്നറിയാൻ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ഹൈക്കോടതി. നിശ്ചിത കാലയളവിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്ന രാജ്യത്തെ പ്രധാന ക്ഷേത്രമാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. വ്രതമെടുത്ത് അയ്യപ്പ ദർശനത്തിന് സന്നിധാനത്തെത്തുന്ന ഭക്തരെ സമഭാവനയോടെ കണ്ട് സൗകര്യമൊരുക്കണമെന്ന് ഹൈക്കോടതി എത്രയോ കാലമായി പറയുന്നതാണ്. എന്നാലും ഇരുമുടിക്കെട്ടുമായി 18-ാം പടി കടന്നെത്തുന്ന ഭക്തരുടെ കാര്യത്തിൽ ശബരിമലയിൽ ഇന്നും ചില വേർതിരിവുകൾ പ്രകടമാണ്. കാശും പിടിപാടുമുള്ളവന് ശബരിമലയിൽ എന്തുമാകാമെന്ന അവസ്ഥയുണ്ടെന്ന ആക്ഷേപം ശരിവെക്കും വിധമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായ നടൻ ദിലീപിന് ശബരിമലയിൽ VIP പരിഗണന നൽകിയത് വിവാദമായത് ഈ സാഹചര്യത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴയത്തും മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന് ദർശനം പൂർത്തിയാക്കി മടങ്ങിയ ഭക്തർ അറിയുന്നത് നടൻ ദിലീപ് VIP പരിഗണനയിൽ ദർശനം നേടിയതാണ്. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. സംഭവത്തിൽ ദേവസ്വം ബോർഡിനോട് കോടതി വിശദീകരണം തേടി. സന്നിധാനത്തെ CCTV ദൃശ്യങ്ങൾ ഹാജരാക്കാനും ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. ശബരിമലയിൽ ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്ന് കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മലയിലെത്തുന്ന ഭക്തരെല്ലാം സമന്മാരാണ്. എല്ലാവർക്കും വെർച്വൽ ക്യൂ വഴിയാണ് അവിടെ ദർശനം അനുവദിക്കുന്നത്. ആ രീതി തന്നെയാകണം എല്ലാവരുടെ കാര്യത്തിലും അനുവർത്തിച്ചു പോകേണ്ടതെന്നും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് എടുത്തു പറഞ്ഞു. വ്യാഴാഴ്ച രാത്രിയാണ് നടൻ ദിലീപ് ശബരിമലയിൽ ദർശനം നടത്തിയത്. ശ്രീകോവിലിന്റെ മുന്നിലെത്തിച്ച് ദർശനം നടത്തിപ്പോകാനുള്ള അവസരം ഒരുക്കിയെന്നുമുള്ള ആക്ഷേപമാണ് ഉയർന്നിട്ടുള്ളത്. ഹരിവരാസനം കീർത്തനം പൂർത്തിയായി നടയടച്ച ശേഷമാണ് ദിലീപ് മടങ്ങിയത്. വിവാദ വ്യവസായി സുനിൽ സ്വാമിക്ക് പ്രത്യേക പരിഗണന നൽകിയതും ഹൈക്കോടതിയുടെ ശ്രദ്ധയിലെത്തിയിട്ടുണ്ട്. മറ്റ് ഭക്തർക്ക് ലഭിക്കാത്ത സൗകര്യങ്ങൾ സുനിൽ സ്വാമിക്ക് ശബരിമലയിൽ ലഭിക്കാൻ പാടില്ലെന്ന് വ്യക്തമാക്കിയ കോടതി സുനിൽ സ്വാമിക്കും വെർച്വൽ ക്യൂ വഴി മാത്രം സന്നിധാനത്തേക്ക് പ്രവേശനം അനുവദിച്ചാൽ മതിയെന്ന് പറഞ്ഞു. എന്നാൽ ഇതിനേക്കാളൊക്കെ ഗൗരവമേറിയ ഒരു കാര്യം കോടതി കണ്ടെത്തി. ശബരിമലയിലെ ഡോണർ ഹൗസായ സഹ്യാദ്രി പിൽഗ്രിം സെന്ററിലെ 401-ാം മുറി 10 വർഷമായി സുനിൽ സ്വാമി മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്നതാണ് കോടതി കണ്ടെത്തിയത്.
ഡോണർ മുറികളിൽ ഒരു സീസണിൽ 5 ദിവസം ആ മുറിയിൽ സൗജന്യമായി താമസിക്കാനും 10 ദിവസം വാടക നൽകി താമസിക്കാനും അനുവാദമുണ്ട്. എന്നാൽ വർഷങ്ങളോളം അത് കൈവശം വയ്ക്കാൻ കഴിയില്ല. ഇതാണ് സുനിൽ സ്വാമി ലംഘിച്ചതെന്ന് കോടതി വിലയിരുത്തിയിട്ടുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട സുനിൽ സ്വാമിയുടെ ഇടപെടലുകൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് സുനിൽ സ്വാമി. വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി ഇയാൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ പണം കൊടുത്ത് സ്വാധീനിക്കുന്നുണ്ടെന്നും ആചാരലംഘനം നടത്തുന്നുണ്ടെന്നും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിജിലൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ക്വാറികളടക്കമുള്ള വ്യവസായിയാണ് സുനിൽ സ്വാമി. വിഴിഞ്ഞത്ത് പാറ വിതരണത്തിന്റെ കരാറുള്ള സുനിൽ സ്വാമിക്ക് കൊല്ലം കേന്ദ്രീകരിച്ച് കശുവണ്ടി വ്യവസായവുമുണ്ട്. പാലക്കാടാണ് സ്വദേശമെങ്കിലും കൊല്ലം കേന്ദ്രീകരിച്ചാണ് സുനിൽ സ്വാമി പ്രവർത്തിച്ചു വരുന്നത്. ശബരിമലയിൽ നിത്യപൂജാ ചെലവുകൾക്ക് സുനിൽ സ്വാമി പണമൊഴുക്കുന്നുവെന്ന ആക്ഷേപവും ഇതിനകം ഉയർന്നിട്ടുണ്ട്. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കുമെല്ലാം ഇതേക്കുറിച്ച് അറിവുണ്ടെന്നും അതുകൊണ്ടാണ് മണ്ഡലകാലത്തും മാസപൂജയ്ക്കും നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം സുനിൽ സ്വാമി ശബരിമലയിൽ താമസിക്കുകയും ശ്രീകോവിലിന് മുന്നിൽ നിന്ന് എല്ലാ ദിവസവും തൊഴാൻ അവസരം ലഭിച്ചതെന്നും വിമർശനം ഉയരുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട സുനിൽ സ്വാമിയുടെ ഇടപെടലുകൾ കോടതി പരിശോധിച്ചു വരികയായിരുന്നു. വിവിധ വകുപ്പുകളിൽ നിന്ന് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വരുന്നത്. ഗോശാല സംരക്ഷിക്കാനുള്ള ചെലവ് വഹിക്കുന്നതും ക്ഷേത്രത്തിലേക്കുള്ള പൂജാ സാധനങ്ങൾ സംഭാവന ചെയ്യുന്നതും സുനിൽ സ്വാമിയാണെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ മറ്റു ഭക്തർക്ക് ലഭിക്കാത്ത ആനുകൂല്യം സുനിലിന് നൽകാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി.